അകാലത്തിൽ മരണമടയുന്ന വ്യാപാരികളുടെ കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ജില്ലാ കമ്മിറ്റിയും വ്യാപാരി വ്യവസായി ബെനവലന്റ് സൊസൈറ്റിയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഭദ്രം, ഭദ്രം പ്ലസ് കുടുംബ സുരക്ഷാ പദ്ധതി പ്രകാരമുള്ള ഇരുപത് ലക്ഷം രൂപയുടെ സഹായ വിതരണം വടക്കാഞ്ചേരി യൂണിറ്റിൽ ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചതിരിഞ്ഞ് രണ്ടിന് ഓട്ടുപാറ ഡെലിസ റെസിഡൻസിയിൽ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ഭദ്രം പദ്ധതിയിൽ അംഗമായ വ്യാപാരി മരണമടഞ്ഞാൽ ബന്ധുക്കൾക്ക് പത്ത് ലക്ഷം രൂപയും പ്ലസിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയുമാണ് ലഭിക്കുക. ഭദ്രം പ്ലസിൽ വ്യാപാരിക്ക് പുറമെ കുടുംബാംഗങ്ങൾക്കും തൊഴിലാളികൾക്കും അംഗത്വം ലഭിക്കും. വടക്കാഞ്ചേരിയിൽ ഇന്നത്തെ വിതരണ സംഖ്യ കൂടി ചേർത്താൽ സഹായ വിതരണം അമ്പത്തഞ്ച് ലക്ഷം രൂപയാകും. ചടങ്ങിൽ വെച്ച് അക്കാദമിക് പ്രതിഭകളായ വ്യാപാരികളുടെ മക്കളെ അനുമോദിക്കും. ജില്ലാ president K V Abdul Hameed, secretary V T George പങ്കെടുക്കുമെന്ന് യൂണിറ്റ് ഭാരവാഹികളായ അജിത് മല്ലയ്യ, P N Gokulan, P S Abdul Salam, Eldho Paul എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ, ശനിയാഴ്ച രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ആ, നമ്മുടെ അനിൽകുമാർ നഗറിന് ഞങ്ങൾ വേദിക്ക് പേരിട്ടിരിക്കുന്നത്. ഡെലീസ ഹോട്ടലിൽ രണ്ട് മണിക്ക് ആ, അദ്ദേഹം വരുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ആ, വരുന്നത് ഞങ്ങൾ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഒരു ഭദ്രം, അതുമായി തന്നെ ഭദ്രം പ്ലസ് എന്ന് പറഞ്ഞ കുടുംബ സുരക്ഷാ പദ്ധതി വ്യാപാരികൾക്കായിട്ട് രൂപീകരിച്ചിരുന്നു. ഭദ്രം പ്ലസ് വ്യാപാരികൾക്കും ആ, അവരുടെ കടയിൽ നിൽക്കുന്ന സ്റ്റാഫിനും കുടുംബാംഗങ്ങൾക്കും ഒക്കെ ചേരാവുന്ന പദ്ധതിയാണ്. ഇതിലെന്താന്ന് പറഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ, ഒരു വ്യാപാരി മരണപ്പെട്ടാൽ, ഭദ്രത്തിൽ ചേർന്ന ഒരു വ്യാപാരി മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം. ഭദ്രം പ്ലസ്സിലാണെങ്കിൽ ഇതിൽ ഭദ്രം പ്ലസ്സിൽ ചേർന്ന ആ, വ്യാപാരിയോ അതല്ലെങ്കിൽ തൊഴിലാളിയോ ആ കുടുംബാംഗങ്ങളോ ആരെങ്കിലും തന്നെ മരിക്കുകയാണെങ്കിൽ അവർക്ക് അഞ്ച് ലക്ഷം രൂപയും നമ്മൾ സഹായമായിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ആ പദ്ധതി.